ഓം ശ്രീ ഗുരുഭ്യോ നമഃ. തിരക്കേറിയ ജീവിതവും വ്യായാമക്കുറവും ടെൻഷനും അവ സൃഷ്ടിക്കുന്ന അസുഖങ്ങളും ഇന്നത്തെ സമൂഹത്തിൻ്റെ ശാപമാണല്ലോ. ദിവസവും കുറഞ്ഞത് 30 മിനിറ്റെങ്കിലും വ്യായാമം ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതോടൊപ്പം 10 മിനിറ്റ് നേരമെങ്കിലും സൂര്യപ്രകാശമേൽക്കേണ്ടതും ആവശ്യമാണ്. ഇക്കാലത്ത് എല്ലാവരും AC മുറിയിൽ നിന്ന് AC കാറിലേക്കും അതിൽ നിന്ന് AC ഓഫീസിലേക്കും പോവുകയാണ് പതിവ്. അത് കാരണം ശുദ്ധവായുവിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും ലഭ്യത തീരെ കുറയുന്നു. അത് ആരോഗ്യത്തെ ബാധിക്കുന്നു. വ്യായാമം ചെയ്യാനായി ജിമ്മിലേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതും AC കാറിലാണ്. ജിമ്മിലും AC ഉണ്ടാകും. ജിമ്മിലെ ഫീസാണെങ്കിൽ ആയിരക്കണക്കിന് രൂപ വേറെയും ചിലവുണ്ട്. ഇത് അതിശയോക്തിയല്ല. എന്നാൽ ജിമ്മിലേക്ക് നടന്നോ സൈക്കിളിലോ പോയാൽ അത് ശരീരത്തിന് ഒന്നുകൂടി വ്യായാമം നൽകും. രാവിലെയും വൈകിട്ടും വീടിനടുത്തുള്ള പാർക്കിലോ ഗ്രൗണ്ടിലോ ബീച്ചിലോ ഒക്കെ നടക്കുക എന്ന ശീലം വളർത്തിയെടുത്താൽ ജിമ്മിൽ പോകാൻ വേണ്ടി പണം ചിലവഴിക്കേണ്ടി വരില്ല. ജിമ്മിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ ആരോഗ്യകരമായ വ്യായാമം നടത്തത്തിലൂടെ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല, ശുദ്ധവായു ശ്വസിക്കാനും സൂര്യപ്രകാശം ഏൽക്കാനും അത് സഹായകമാകും. ഇതിനു പുറമെ വാഹനത്തിലെ ഇന്ധനം ലാഭിക്കാനും അത് കത്തുന്നത് മൂലമുണ്ടാകുന്ന അന്തരീക്ഷ മലിനീകരണം ഒഴിവാക്കുവാനും സഹായിക്കും. ഇതെല്ലാം ആരോഗ്യത്തിന് ഗുണകരമായ ശീലങ്ങളാണ്. ഇതോടൊപ്പം യോഗ കൂടി പരിശീലിക്കുകയാണെങ്കിൽ അത് ശരീരത്തിനും മനസ്സിനും പുതുജീവൻ നൽകും. പ്രമേഹം, കൊളസ്ട്രോൾ, രക്തസമ്മർദ്ദം തുടങ്ങിയ പ്രശ്നങ്ങളെ വലിയ അളവിൽ നിയന്ത്രിക്കാൻ യോഗയ്ക്ക് കഴിയും. ചുരുങ്ങിയ സമയം കൊണ്ട് ശരീരഭാഗങ്ങൾക്ക് വ്യായാമം നൽകുന്ന സൂര്യനമസ്കാരവും ലളിതമായ യോഗാസനങ്ങളും ഏറെ പ്രയോജനപ്രദമാണ്. കൂടാതെ ദീർഘമായ ശ്വാസോച്ഛ്വാസവും ധ്യാനപരിശീലനവും ആരോഗ്യ സംരക്ഷണത്തിന് സഹായിക്കുന്നതിന് പുറമേ മനഃശാന്തിയും ഏകാഗ്രതയും വളർത്തുകയും ചെയ്യുന്നു. രോഗപ്രതിരോധ ശേഷി വളർത്താനും അകാല വാർദ്ധക്യത്തെ അകറ്റി നിർത്താനും യോഗ പരിശീലനം സഹായകമാണ്. അവബോധത്തോടെ സാവകാശം ചെയ്യുമ്പോഴാണ് യോഗ പൂർണ്ണ ഫലം നൽകുന്നത്. തുടക്കക്കാരും ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങളുള്ളവരും ഒരു പരിശീലകൻ്റെ സഹായം തേടുന്നത് ഉചിതമായിരിക്കും.